ചേമ്പും ക്യാരറ്റും ഉപയോഗിച്ചുള്ള വാജിയാണ് ഉണ്ടാക്കുന്നത്. 2 ചെറിയ ചേമ്പ്, ഒരു ക്യാരറ്റ്, ഒരു വലിയ സവാള, 3 തണ്ട് കറിവേപ്പില, ഉപ്പ്, ഇഞ്ചി ചതച്ചത്, ഒരു വെളുത്തുള്ളി ചതച്ചതും 3 പച്ചമുളക്, ഇതെല്ലാം ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു വിസിൽ അടിക്കുന്നുണ്ട്, സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പ്രഷറെല്ലാം പോയി കുക്കർ തുറക്കാം. ഇനി ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഉടച്ചെടുത്തും വെള്ളമോ തേങ്ങാപ്പാലോ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ വെള്ളം കൂടുതൽ വേണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം നിർബന്ധമില്ല. കുറച്ച് കറിവേപ്പില ഞെരടിയിട്ടിട്ട് കൊടുത്തു. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അല്ല, രണ്ടാം പാലല്ല, ഒരു പാലേ എടുത്തിട്ടുള്ളൂ. പാലൊഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നല്ല